കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ രാവിലെ എനിക്ക് ജോലിയുണ്ട്, അതിന് പോവാണ്. നമ്മൾ സ്കൂളിൽ കഞ്ഞി വെക്കാൻ പോകത്തില്ലേ, അപ്പോൾ അവിടെ എൻ്റെ കൂടെ എന്നെ വിളിച്ചുകൊണ്ട് പോയ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നേരത്തെ തൊട്ടേ ഞങ്ങൾ ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിലാണ് ഇന്ന് നമുക്ക് ജോലി. ഞാനിപ്പോൾ അങ്ങോട്ട് പോയിട്ട് വരട്ടെ കേട്ടോ. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് കഴിയും, 2-3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തീരും. അപ്പോഴത്തേക്ക് ഞാൻ വരും. വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഇതാ നമ്മുടെ അലമാരി ഇങ്ങനെ എടുത്തോണ്ട് വന്നു. ഇനി ഇതിനകത്തെല്ലാം സാധനങ്ങൾ പറക്കി വെക്കണം. ഇതേ തുണികളെല്ലാം വാരി ഇട്ടിരിക്കുന്നു. ഇതെല്ലാം പറക്കി വെക്കണം. അപ്പുറത്തെ അലമാരി വേറൊരു അലമാരി ഉണ്ട്, അതിനകത്തും കുറച്ച് തുണികളുണ്ട്. അതെല്ലാം കൂടെ കൊണ്ട് ഒന്നിച്ചങ്ങ് വെക്കണം. നമ്മുടെ അലമാരി എല്ലാം അടുക്കി പറക്കി കൂട്ടുകാരെ. അപ്പോൾ ഏറ്റവും മുകളിലിരിക്കുന്നത് കുഞ്ഞിൻ്റെ തുണിയാണ്. എൻ്റെ തൊട്ട് താഴെ ഏട്ടൻ്റെ തുണി, പിന്നെ എൻ്റെ കുറച്ച് സാരികൾ, പിന്നെ മോടെ ചുരിദാറുകളാണ് ഇരിക്കുന്നത്. ജോലിക്കൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത് നല്ല ചുരിദാറുകളാണ്. പിന്നെ അകത്ത് അലമാരിയിലും ഇരിപ്പുണ്ട് തുണി അവിടെ. ഇത് ഷാളാണ്. ഇത് ഇത്രയും മോടെയാണ്. പിന്നെ ഇവിടെയും കുറച്ച് സാരി എൻ്റെ ഉണ്ട്. അതൊക്കെ നമ്മൾ എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഉടുത്തുകൊണ്ട് പോകുന്ന സാരികൾ. മറ്റേത് അങ്ങനെ എപ്പോഴും ഉടുക്കത്തൊന്നുമില്ല. അതൊക്കെ കസവൊക്കെ ഉള്ള സാരികൾ, ഭയങ്കര വെയിറ്റാണ്. ഇതൊക്കെ എൻ്റെ തുണികളാണ്. അപ്പോൾ ഇത്രയാണ്, ഇങ്ങനെയാണ് അടുക്കി വെച്ചത്. ഇനിയും നാളെ കൂട്ടുകാരൊന്ന് നോക്കണം. ദേ ഈ സെക്ഷനും അതിൻ്റെ തൊട്ട് താഴത്തെ ചുരിദാറും ഈ ഇരിക്കുന്ന ഉടുപ്പും ഇത് ഇത്രയും വാരി വലിക്കും. ഏട്ടൻ ഇങ്ങോട്ട് വന്നിട്ട് ഒന്നെടുത്ത് ഒന്നെടുത്ത് അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി അതിനെ വാരി വലിക്കും. അവളും അതേപോലെ തന്നെ വന്ന് വാരി വലിക്കും. അങ്ങനെയാണ്. എനിക്കിത് അലമാരിക്ക് അടുക്കി പറക്കി വെക്കാനേ നേരമുള്ളൂ. കാരണം എനിക്കിങ്ങനെ എപ്പോഴും തുണിയൊക്കെ ഇങ്ങനെ വൃത്തിയായിട്ടിരിക്കണം, അതാണ് എൻ്റെ കാര്യം. ഒതുക്കി പറക്കിയിട്ടും അങ്ങോട്ടാവുന്നില്ല എൻ്റെ കൂട്ടുകാരേ. ഇനി ഇതേ ഇത് ഇത്ര ഇരിക്കുന്നത്, ഏറ്റവും മേളിൽ ഇരിക്കുന്നത് എൻ്റെ ഒരു നൈറ്റിയാണ്. ബാക്കി അത്രയും ബ്ലൗസാണ്. അതൊരു ടർക്കിയുണ്ട്. ഇത് ഏട്ടൻ്റെ 2 ഷർട്ടാണ്. അത് മടക്കി വെച്ചില്ല. അത് ഇച്ചിരി പഴയതാണ്, വേറെ മടക്കി വെക്കാം. പഴയ തുണിയൊക്കെ വേറെ വെച്ചിരിക്കുന്ന കൂട്ടുകാരെ ഏട്ടൻ്റെ, അതെല്ലാം മടക്കി വെക്കണം. ഇനി ഈ സാരി ഒന്ന് കഴുകണം. ഒത്തിരി ദിവസം മടക്കി വെച്ചതുകൊണ്ട് അതൊന്ന് കഴുകിയിട്ട് വേണം എടുത്ത് വെക്കാൻ. ഒതുക്കി പറക്കി ഒതുക്കി പറക്കി വയ്യ കൂട്ടുകാരെ, ഇങ്ങോട്ട് ശരിയാവുന്നില്ലേ. കണ്ടോ, ഇതൊക്കെ ഇനി ഒതുക്കി പറക്കാൻ കിടവാ. ഞാൻ തുണി മാത്രം ഒതുക്കി വെച്ചു. ഇന്ന് വീഡിയോ ഇടാൻ കുറേ താമസിച്ചു. വേണ്ട, ഈ ബാസ്ക്കറ്റൊക്കെ ഇനി അകത്ത് കൊണ്ടുപോകാനുള്ളതാ. ഇത് ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകുന്ന നൈറ്റി ചുരിദാറും ഒക്കെയാ. പിന്നെ ഇത് ഏട്ടൻ്റെ കുറച്ച് തുണികളാ. പിന്നെന്താണ്, ചോറ് വെന്തില്ല കൂട്ടുകാരെ. ഇപ്പം സമയം എന്തായി? 8:50. വെള്ളയരി ആയതുകൊണ്ട് വേവാൻ താമസം. വെന്തില്ല. പിന്നെ എന്താണ്, ചിക്കൻ കറി വെന്തിരിക്കുക. വെന്തിരിക്കുക, പക്ഷെ ഒരു കൊഴുപ്പ് തോന്നുന്നില്ല. ഇനി ഒന്ന് ചട്ടിക്കകത്തോട്ട് ഇട്ടൊന്ന് ശരിയാക്കുമ്പോൾ അതങ്ങ് ശരിയായിക്കോളും. പിന്നെ എന്താണ്, തേയില വെള്ളം തീർന്നോ? പിന്നെ മാറ്റിയേക്കാം. ഇനി ഞങ്ങളുടെ ചെറുക്കൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുവാ. ഇതെന്താ, മീൻ വറുത്ത് വെച്ചിട്ടുണ്ട് കൂട്ടുകാരെ. പിന്നെ ഉണക്കമീന് മാറും മോനെ. ആ ഉണക്കമീൻ്റെ തല മാത്രമേ ഉള്ളൂ, അത് എനിക്കുള്ളതാണ്. ആക്കാം. ഇത് വല്യമോനുള്ള ചോറ്. കറി എന്തുവാടേ? ഇച്ചിരി ഉള്ളിക്കറി ഇരിപ്പുണ്ട് കൂട്ടുകാരെ. ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങൾ മടിച്ചിനി കറി വെക്കാൻ. കാരണം ഞാനും ജോലിക്ക് പോയതായിരുന്നു, വന്നു കഴിഞ്ഞും പിന്നെ ഇവിടെ കുറേ ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ അങ്ങ് മടിച്ചു. പിന്നെ ഇത് ഇന്നലെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്ന അച്ചാറാണ്, ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ നാരങ്ങ അച്ചാർ. ഇത് ആ സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ മണ്ടയിൽ വെക്കുന്നതാണ്, അതാ ഇങ്ങനെ ഈ എണ്ണ. എനിക്കത് ഇതൊക്കെ ഭയങ്കര അസ്വസ്ഥതയായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ അടപ്പൊക്കെ നല്ല വൃത്തിക്കിരിക്കണം. പിന്നെ പറഞ്ഞിട്ട് കഥയില്ലല്ലോ, നമ്മൾ മാത്രമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവളുമാരോട് പറയാൻ പോയാൽ അവളുമാരെന്നെ ഇടിക്കും. പിന്നെ ഇച്ചിരി ചാമ്പയ്ക്ക അച്ചാർ ഇരിപ്പുണ്ട്, മാങ്ങ അച്ചാർ ഇരിപ്പുണ്ട്, ഒക്കെ തന്നെ ധാരാളം. എനിക്ക് വയ്യ. എന്തു മക്കളെ വിശക്കുന്നോ? ടിണ്ണൊക്കെ ചാടിയിരിക്കുന്നു. എന്തുവാടാ? അപ്പോൾ അവരെല്ലാവരും അവിടെ ഇരുന്ന് സിനിമയൊക്കെ കാണുവാണ്. കുഞ്ഞവിടെ കിടക്കുന്നു, ബാക്കി എല്ലാവരും അവിടെ സിനിമ കാണുന്നു. മൂത്ത മരുമോള് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അലമാരി നോക്കി ഒരുക്കത്തിനുള്ള ആരംഭം. അപ്പം ഞാൻ വിളിച്ചതാണ്, അപ്പം ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയേ. അപ്പം സിനിമ ഇട്ടത് കൊണ്ടാണ് കൂട്ടുകാരെ ഞാൻ സൗണ്ട് ഇല്ലാതാക്കിയത്, സൗണ്ടൊക്കെ മാറ്റി കേൾക്കുന്നേ. എന്നുവെച്ച് കൂട്ടുകാരെ ഇപ്പോൾ 9 മണിയായി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണം. ബൈ കൂട്ടുകാരേ.